കോമൺ കാര്യമാണ് Kidney Stone അല്ലെങ്കിൽ മൂത്രത്തിൽ കല്ല്. അപ്പം അത് നല്ല സിവിയർ പെയിനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ആൾക്കാർ വരിക. അപ്പം അതല്ലാതെ ഇപ്പം ചില ആൾക്കാർക്ക് വേദന ഇല്ലാതെയും പക്ഷെ നമുക്ക് മനസ്സിലാവില്ല. അപ്പം അതിന്റെ വേറെ ലക്ഷണങ്ങൾ എന്താണ്? നമ്മൾ എപ്പോഴാണ് ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യേണ്ടത്?
Kidney Stones മിക്കവാറും ഡയഗ്നോസ് ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെ സിവിയർ ആയിട്ടുള്ള അബ്ഡോമിനൽ പെയിൻ.
Okay sir.
അത് യൂഷ്വലി ഒരു സൈഡിൽ നിന്നും, നമ്മുടെ കിഡ്നീസ് ഈ സൈഡിലാണ്, ഫ്ലാങ്ക് റീജിയനിലാണ് ഇരിക്കുന്നത്, അവിടെ നിന്നും താഴോട്ട് ഗ്രോയിൻ റീജിയനിലേക്ക് ഇറങ്ങി വരുന്ന പോലത്തെ ഒരു ടൈപ്പ് ഓഫ് പെയിൻ ആണ്. ആ പെയിന് കമ്പയർ ചെയ്യുന്നത് യൂഷ്വൽ ലേബർ പെയിനായിട്ട്, അത്രയും സിവിയർ ആയിട്ടുള്ള പെയിൻ ആണെന്നാണ് എല്ലാവരും പറയുന്നത്.
ഓ, ഓക്കെ.
ഞാനിതുവരെ അനുഭവിച്ചിട്ടില്ല, നിങ്ങളും അനുഭവിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. എനിവേ, അത് അനുഭവിച്ച ആൾക്കാർ പറയുന്നത് ഇതുവരെ ലൈഫിൽ അനുഭവിച്ചിട്ടുള്ള ഏറ്റവും വലിയ പെയിൻ ആണെന്നാണ്.
വേദനയാണെന്ന്. ഓക്കെ.
അത് എസ്പെഷ്യലി യൂറിട്രൽ സ്റ്റോൺസിനാണ് അങ്ങനത്തെ പെയിൻ ഉണ്ടാവുന്നത്. Kidney Stones എന്ന് പറയുമ്പോൾ പൊതുവെ ആൾക്കാർ Kidney Stones എന്ന് പറയുമെങ്കിലും അത് കിഡ്നിൻ്റെ അകത്ത് മാത്രമായിരിക്കില്ല, ചിലപ്പോൾ കിഡ്നീൻ്റെ ട്യൂബിൻ്റെ അകത്ത്, അതായത് യൂറിട്രലാവാം, അല്ലെങ്കിൽ ബ്ലാഡറിൻ്റെ അകത്താവാം, മൂത്രസഞ്ചിൻ്റെ അകത്താവാം. അപ്പോൾ ഇത് ഓരോ സ്ഥലത്തും ഇരിക്കുന്നതിനനുസരിച്ച് ലക്ഷണങ്ങൾ മാറും. ചിലപ്പോൾ കിഡ്നീൻ്റെ അകത്തുള്ള സ്റ്റോൺസ് ഒരു ലക്ഷണങ്ങളും ഉണ്ടാക്കിയെന്ന് വരില്ല. കിഡ്നി ഫുള്ള് നിറഞ്ഞിരിക്കുന്ന സ്റ്റാഗ്ഹോൺ സ്റ്റോൺസ് എന്ന് പറയുന്ന സ്റ്റോൺസ് അബ്സല്യൂട്ട്ലി അസിംറ്റമാറ്റിക് ആയിട്ട് പേഷ്യൻസ് വരാറുണ്ട്.
ഓക്കെ.
ഇവരൊക്കെ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ റാൻഡംലി അവർ വേറെ എന്തെങ്കിലും കാരണത്താൽ ഒരു വയറിൻ്റെ Scan ചെയ്യുമ്പോഴായിരിക്കും ഇങ്ങനത്തെ സ്റ്റോൺ നോക്കുമ്പോൾ കിഡ്നി മുഴുവൻ നിറഞ്ഞിരിക്കുന്ന തരം സ്റ്റോൺ ആയിരിക്കും.
Routine investigate.
അങ്ങനെയും ഉണ്ടാവാറുണ്ട്. പക്ഷേ എസ്പെഷ്യലി സിവിയർ പെയിൻ വരുന്നത് യൂറിട്രിക് സ്റ്റോൺസിലാണ്. കിഡ്നീൻ്റെ ട്യൂബിലിറങ്ങി തടസ്സമാക്കി കിഡ്നിക്ക് നീർക്കെട്ട് വരുന്ന അവസ്ഥയിലാണ് അങ്ങനത്തെ സിവിയർ പെയിൻ വരുന്നത്. ഇതല്ലാതെ മറ്റ് ലക്ഷണങ്ങൾ Kidney Stones കൊണ്ട് ഉണ്ടാവുന്നത് മൂത്രത്തിൽ രക്തം പോകുന്ന, നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ ഒരു കാരണം Kidney Stones ആയിരിക്കാം. അപ്പോൾ Kidney Stones ഉള്ളിൽ ഉരയുന്ന സമയത്ത് ചെറിയ മുറിപ്പാടുകൾ ഉണ്ടാവുകയും അവിടെ അതിൽ നിന്ന് വരുന്ന രക്തം മൂത്രത്തിലെ രക്തമായിട്ട് അല്ലെങ്കിൽ റെഡ് കളറായിട്ട് പാസ് ചെയ്യുന്ന അതാണ് വേറൊരു ലക്ഷണം.
Okay.
പിന്നെ ചിലപ്പോൾ നിരന്തരമായിട്ടുള്ള യൂറിനറി ഇൻഫെക്ഷൻസിന് ഒരു കാരണം Kidney Stones ആയിരിക്കാം.
ഓ, ഓക്കെ.
ഈ സ്റ്റോൺസിൽ മുഴുവൻ അണുക്കൾ നിറഞ്ഞിരിക്കുന്ന അവസ്ഥയായിരിക്കും. അപ്പോൾ അതൊരു കാരണമാണ്, അതൊരു പ്രസൻറ്റേഷനാണ് ഈ റിക്കറൻ്റ് ആയിട്ടുള്ള യൂറിനറി ഇൻഫെക്ഷൻസ്. ഇതൊക്കെയാണ് യൂറിനറി സ്റ്റോൺസിൻ്റെ അല്ലെങ്കിൽ Kidney Stones ഇൻ്റെ യൂഷ്വൽ ലക്ഷണങ്ങൾ.
ഇതിൻ്റെ ഈ യൂറിനറി അല്ലെങ്കിൽ Kidney Stone ഉണ്ടാകാനുള്ള കാരണം എന്താണ്? ആൻഡ് ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ എന്തായിരിക്കും സർ?
കാരണം നിരവധി കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ആഡിക്വേറ്റ് വാട്ടർ ഇൻടേക്ക് ഇല്ലാത്ത അവസ്ഥ തന്നെയാണ്.
Okay okay sir.
ഇത് സങ്കല്പിക്കേണ്ടത് നമ്മളൊരു വെള്ളത്തിലേക്ക് പഞ്ചസാര ലയിപ്പിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. നമ്മൾ ആദ്യത്തെ ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ടു, അത് കലക്കി, അത് ഈസി ആയിട്ട് കലങ്ങി, വാട്ടർ ക്ലിയർ ആണ്. വീണ്ടും സ്പൂൺ പഞ്ചസാര ഇടുന്നു, കലക്കുന്നു. അങ്ങനെ നമ്മൾ ഒരു പരിധി കഴിയുമ്പോൾ ഈ പഞ്ചസാര അലിയാതെ അത് പ്രസിപ്പിറ്റേറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥ വരും.
Yes sir.
ഇത് തന്നെയാണ് നമ്മുടെ Kidney Stone രൂപപ്പെടുന്നതിലും സംഭവിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കലക്കുന്ന വെള്ളം, അതാണ് നമ്മുടെ യൂറിൻ. ഇടുന്ന പഞ്ചസാര ആണ് നമ്മുടെ ശരീരത്തിലൂടെ പോകുന്ന പലതരം ലവണങ്ങൾ. ഉദാഹരണത്തിന് calcium, oxalate, uric acid, phosphate, ഇങ്ങനത്തെ പലതരം ലവണങ്ങൾ നമ്മുടെ യൂറിനിൽ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ എത്രത്തോളം ധാരാളം വെള്ളം കുടിക്കുന്നോ ഈ ലവണങ്ങൾ അതിലലിഞ്ഞ് പ്രസിപ്പിറ്റേറ്റ് ചെയ്യാതെ പോയിക്കോളും.
Yes.
സപ്പോസ് നമ്മൾ വെള്ളം കൂടി കുറഞ്ഞു കഴിഞ്ഞാൽ, ഈവൺ ഇത് ഈ പോകുന്ന കാൽഷ്യം യൂറിക് ആസിഡും കുറഞ്ഞ അളവിലാണെങ്കിൽ പോലും അത് പ്രസിപ്പിറ്റേറ്റ് ചെയ്തിട്ടാണ് സ്റ്റോൺസ് ഡെവലപ്പ് ചെയ്യുന്നത്, ഓക്സലേറ്റ് മുതലായിട്ടുള്ള ലവണങ്ങൾ.
മനസ്സിലായി സർ.
അപ്പോൾ വരാതിരിക്കാനുള്ള ഏറ്റവും മെയിൻ കാര്യം ഈ വെള്ളം കുടിയാണ്.
ഓക്കെ. വെള്ളം കുടിക്കുക. ഓക്കെ.
അതിൽ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഒരു 2 to 2.5 litres of urine output നമ്മൾ ടാർഗറ്റ് ചെയ്യണം.
Okay sir.
അതിന് ഏറ്റവും എളുപ്പമായിട്ടുള്ള മാർഗം ഇത് തന്നെ. യൂറിൻ്റെ കളർ ഒരു ഫെയിൻറ്റ് യെല്ലോയിൽ കൂടുതൽ ആവാൻ പാടില്ല.
ഓക്കെ സർ, ഈ വെള്ളം കുടിക്കാന്നല്ലാതെ ഇപ്പം വെള്ളം കുടിക്കാതിരുന്നത് അല്ലാതെ എന്തെങ്കിലും കാരണമുണ്ടോ
വെള്ളം കുടിക്കുന്ന ആൾക്കാർക്കും സ്റ്റോണ് ഉണ്ടാവാം.
വരാം?
അപ്പോൾ അതിൽ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ life style modifications.
Okay sir.
Life style modifications എന്ന് പറയുമ്പോൾ നമ്മുടെ ഡയറ്റ് ഒരു പ്രധാന ഘടകമാണ്. ഈ റെഡ് മീറ്റ് കഴിക്കുന്ന ആൾക്കാർക്ക് ഡെഫിനറ്റ്ലി സ്റ്റോണിനുള്ള ചാൻസ് ഉണ്ട്.
കൂടുതലാണ്.
അപ്പോൾ അത് പറയുന്നത്, സയൻറ്റിഫിക്കലി ഒക്കെ പറയുന്നത്, റെഡ് മീറ്റ് ഇൻടേക്ക് ഒരു 1 gram per kilogram per ഡേയിൽ limit ചെയ്യണം. അതായത് ഒരു 60 ഗ്രാംസ് ആണ് ഒരു യൂഷ്വൽ ഒരു നോർമൽ വെയിറ്റുള്ള ആൾക്ക് കഴിക്കേണ്ടത്.
ഓക്കെ സർ. ആളെ കഴിക്കാം.
അതിൽ കൂടുതലായി കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി സ്റ്റോൺസ് ഫോർമേഷനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഉള്ളത് നമ്മുടെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ്. എപ്പോഴും ഒരു ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുക.
യെസ്.
ഡെയിലി എക്സസൈസ് ഇൻക്രീസ് ചെയ്യുക. എക്സസൈസ് ഇൻക്രീസ് ചെയ്യുമ്പോൾ നമ്മൾ കൂടുതൽ സ്വെറ്റ് ചെയ്യും. അപ്പോൾ അതിനനുസരിച്ചുള്ള വാട്ടർ ഇൻടേക്ക് കൂട്ടുക. പിന്നെ കാൽഷ്യം റെസ്ട്രിക്ഷൻ ആൾക്കാർ ചോദിക്കാറുണ്ട് നമ്മുടെ അടുത്ത്, കാൽഷ്യം കഴിക്കാൻ പാടില്ലേ നമുക്ക്, എനിക്ക് സ്റ്റോൺ വന്നു, ഞാൻ ഇനി മിൽക്ക് പ്രൊഡക്ട്സ് ഫുൾ അവോയ്ഡ് ചെയ്യട്ടെ, എഗ്ഗ് കഴിക്കാതിരിക്കട്ടെ? പക്ഷേ അതിലൊരർത്ഥമില്ല. കാൽഷ്യം എന്ന് പറയുന്നത് ആവശ്യത്തിന് നമ്മുടെ ശരീരത്തിന് നിർബന്ധമുള്ളൊരു കാര്യമാണ്.
വേണം.
അതിൻ്റെ കൂടെ കാൽഷ്യം നമ്മൾ കൂടുതലായിട്ട് റെസ്ട്രിക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ യൂഷ്വലി നമ്മുടെ ശരീരത്തിൽ രൂപപ്പെടുന്ന സ്റ്റോൺസ് കാൽഷ്യം ഓക്സലേറ്റ് എന്ന് പറയുന്നൊരു സ്റ്റോൺ വകഭേദമാണ്.
മനസ്സിലായി.
ആ ഓക്സലേറ്റിന് അധികമാവുന്നതുകൊണ്ടാണ് ഈ കാൽഷ്യം ഓക്സലേറ്റ് ഡെവലപ്പ് ചെയ്യുന്നത്, അല്ലാതെ കാൽഷ്യം കൂടുന്നതുകൊണ്ടല്ല.
കൂടുതലാവുന്നതല്ല.
നമ്മൾ കാൽഷ്യം റെസ്ട്രിക്റ്റ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ ഈ നമ്മുടെ കുടലിൽ നിന്നും ഓക്സലേറ്റിൻ്റെ അബ്സോർപ്ഷൻ ഇൻക്രീസ് ചെയ്യും. അപ്പോഴാണ് ഈ കാൽഷ്യം ഓക്സലേറ്റ് കൂടുതൽ ഡെവലപ്പ് ചെയ്യുന്നത്. സോ ആ കാൽഷ്യം ഓക്സലേറ്റ് സ്റ്റോൺസ് ഡെവലപ്പ് ചെയ്യാതിരിക്കാനുള്ളൊരു വേ ആണ് കാൽഷ്യം ആഡിക്വേറ്റ് എമൗണ്ടിൽ എടുക്കുക എന്നുള്ളത്.
Okay sir.
അപ്പോൾ ഇതൊക്കെയാണ് പൊതുവേ നമ്മൾ ചെയ്യേണ്ടത്. കൂടുതൽ water intake, life style modifications, ആവശ്യത്തിനുള്ള കാൽഷ്യം ഇൻടേക്ക്, എക്സസൈസ് കൂട്ടുക എന്നുള്ളതാണ്.
Okay sir. Sir.